മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാവും. ഈ പ്രതിസന്ധികൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിസന്ധികൾ നമ്മളെ കുഴക്കും. എല്ലാവരും പ്രതിസന്ധികളുണ്ട്. പ്രതിസന്ധി ആവുമ്പോഴത്തിന് അതിനെ പരിഹരിക്കാനുള്ള വഴികളും നമ്മളെ മുന്നിലുണ്ടാവണം. ഏത് പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യാൻ നമുക്ക് ചില വഴികൾ മുസ്തഫ നബി പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രതിസന്ധികൾ സ്വാഭാവികമായി ഉണ്ടാവും. പക്ഷേ ആ പ്രതിസന്ധികളെ നമ്മൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകണം. അവിടെ നമുക്ക് തുണയാകുന്ന ഒരു, എപ്പോഴും ജീവിതത്തിൽ എന്നും ഉണ്ടാവില്ല പ്രതിസന്ധി ഇല്ലാത്ത ഒരു ജീവിതമുണ്ടോ? ഒരു ദിവ ഒരു ഒരു വിഷയമുണ്ടോ? ഒരാഴ്ചയുണ്ടോ? ഒരു മാസമുണ്ടോ? ഒരാഴ്ച ഉണ്ടോ? ചിലപ്പോൾ ഒരു ദിവസമുണ്ടോ? നിത്യജീവിതത്തിൽ അതിങ്ങനെ വരുമല്ലോ. അപ്പോൾ അതിനെ ആ വിഷയത്തിൽ എതിരിടാൻ നേരിടാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിത്യേന വരുന്ന വിഷയങ്ങളാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, ചിലപ്പോൾ നമ്മുടെ ഗാർഹിക ജീവിതത്തിൽ, ചിലപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ പല പ്രതിസന്ധികളും വരൂലേ? എന്താ ചെയ്യാതെ നമ്മൾ തന്നെ നമ്മൾ തന്നെ വീഴുമോ നമ്മൾ വിചാരിക്കുന്ന, ചിലപ്പോൾ നമ്മുടെ സ്വന്തക്കാരായ ആളുകൾ നമുക്ക് എതിരാവുക. നമ്മൾ ഒരു കൈത്താങ് നന്ന് നമ്മെ സഹായിക്കുമെന്ന് വിചാരിച്ചിരുന്ന ആളുകളാണ് പിന്നീട് നമ്മളെ കണ്ടപ്പോൾ മാറിയത്. അവിടെ അള്ളാഹു അല്ലാത്തൊരാൾ നമുക്ക് തുണയില്ല. പ്രതിസന്ധിയെ ജയിക്കണം, അല്ലെങ്കിൽ മുന്നോട്ടാൻ കഴിയില്ല. ജയിച്ചാലോ ഇവരെല്ലാവരും വരികയും ചെയ്യും, അതിന് കുറ്റപ്പെടുത്തും വേണ്ട, അവർക്കൊന്നാപ്പം ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടായിരിക്കും അവർ ചെയ്യാത്തത്. പക്ഷെ ഒരാൾക്ക് ചെയ്യാൻ കഴിയും. ആ ആളെ ഇടപെടുത്തണം. ഇതിനൊരു പരിഹാരം ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു പരിഹാരം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഓടി കേൾപ്പിക്കുകയാണ്. വളരെ ശ്രദ്ധിക്കണം, ജീവിതത്തിൽ വളരെ ഉപകരിക്കും, ജീവിതത്തിൽ വളരെ ഉപകരിക്കും, ഒരിക്കലും മറക്കരുത്. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദാണ് ഹബീബായ നബിയിൽ നിന്ന് ഇത് കേട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ഈ ഇബ്നു മസ്ഊദിനോട് ഹബീബായ നബി പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഇബ്നു മസ്ഊദ്, അലാ ഉഅല്ലിമുകൽ കലിമാത്തി അല്ലതി തകല്ലമ ബിഹാ മൂസ ഹീന ജാവസൽ ബഹറ ബിബനി ഇസ്രായീൽ. മൂസ നബിയുടെ മുന്നിൽ വന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ആ നിറഞ്ഞു കിടക്കുന്ന ചെങ്കടലിന്റെ മുന്നിൽ എത്തിച്ചേർന്നതാണ്. ആ ചെങ്കടൽ വിട്ടുകിടന്നപ്പോൾ മൂസ ചൊല്ലിയ വചനങ്ങൾ ഞാൻ നിന്നെ പഠിപ്പിച്ചു തരട്ടെ എൻ്റെ ഇബ്നു മസ്ഊദ്. ഏത് പ്രതിസന്ധി പരി പരിഹരിക്കാൻ, മറികടക്കാനും അതിനെ വിട്ടുകിടക്കാനും നിനക്ക് കഴിയും. കാരണം അതിനേക്കാൾ വലിയൊരു പ്രതിസന്ധി ഇല്ലല്ലോ. അങ്ങനെ നീണ്ടു കിടക്കുന്ന ബഹറാണ് തൻ്റെ മുന്നിലുള്ള വിശാലമായ ബഹർ ചെങ്കടൽ. ബാക്കിലാകട്ടെ ശത്രു, ആരും സഹായിക്കാനില്ല. അള്ളാഹുവിന്റെ മുന്നിൽ അർപ്പിക്കുകയാണ് സയ്യിദ്നാ മൂസ അലൈഹിസ്സലാം ഒരു വർഷത്തെ മുഹറം പത്തിന്. നമുക്കറിയാമല്ലോ ആ ആശുറാവിന്റെ പ്രാധാന്യമൊക്കെ നമ്മൾ മനസ്സിലാക്കിയതല്ലേ. ആ സന്ദർഭത്തിൽ സയ്യിദ്നാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ചൊല്ലിയ ഒരു പ്രാർത്ഥന ഞാൻ നിന്നെ പഠിപ്പിക്കട്ടെ. അലാ ഉഅല്ലിമുകൽ കലിമാത്തില്ലതീ തകല്ലമ ബിഹാ മൂസ ഹീന ജാവസൽ ബഹ്റ ബിബനി ഇസ്രായീൽ. ബനി ഇസ്രായേലികളെ കൊണ്ട് കടൽ വിട്ട് കടന്നപ്പോൾ മൂസ ചൊല്ലിയ വചനങ്ങൾ ഏത് പ്രതിസന്ധിക്കും പരിഹാരമാണ്. ആ പ്രതിസന്ധിയിൽ പരിഹാരമായ വചനങ്ങൾ ഞാൻ നിന്നെ പഠിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മുത്തു മുഹമ്മദ് മുസ്തഫ ഫഖുൽനാ, ഞങ്ങൾ കുറച്ചാളുകൾ ഉണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാവരും പറഞ്ഞു ബലാ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞേരി നബി, എന്ന് പറഞ്ഞേരി നബി. അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, ഖൂലൂൻ, ഏത് പ്രതിസന്ധിയുടെ സാഹചര്യത്തിലും നിങ്ങൾ ചൊല്ലുക, അല്ലാഹുമ്മ ലക്കൽ ഹംദു വ ഇലൈക്കൽ മുസ്തകാ വ അൻതൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. കടൽ കടന്ന് പോകുന്ന മൂസാ നബിയെ മനസ്സിലൊന്ന് കാണ്, ഈ ഒരു വചനമാണ് കടൽ കടത്തിയത് എന്ന് മുഹമ്മദ് മുസ്തഫ. ഏത് പ്രതിസന്ധിയാണ് നമുക്ക് ഈ ഈ ഒരു ഈ നിലക്ക് നമുക്ക് പരിഹരിക്കാൻ കഴിയാത്തത്? അൽഹംദുലില്ലാ, ഈ വചനം നമ്മൾ പറഞ്ഞു പഠിച്ചല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒന്നും കൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ലക്കൽ ഹംദു വ ഇലൈക്കൽ മുസ്തകാ വ അൻതൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയും. അല്ലാഹുമ്മ ലക്കൽ ഹംദു വ ഇലൈക്കൽ മുസ്തകാ വ അൻതൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ ലക്കൽ ഹംദു, അല്ലാഹുവേ സർവസ്തുതിയും നിനക്കാണ്, അല്ലാഹുവേ നിനക്ക് മാത്രമാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു, സർവസ്തുതിയും നിനക്ക് മാത്രമാണ്. ഏതാണ് രംഗം നിങ്ങൾക്കറിയാൻ? നിറഞ്ഞു കിടക്കുന്ന ബഹ്റാണ്, ചെങ്കടലാണ് തന്റെ മുന്നിൽ. ലക്ഷോപലക്ഷം ഇസ്രായേലികളാണ്, അവരെ രക്ഷപ്പെടുത്തി കൊടുക്കാൻ താൻ ഏറ്റതുമാണ്. അവരെയും കൊണ്ടുവരികയാണ് സയ്യിദ്നാ മൂസ. ഇനി പരിഹാരം എന്താണ്? അള്ളാഹുവിൽ അർപ്പിക്കുക, അല്ലാതെ പരിഹാരമില്ല. അപ്പോൾ ആ ബഹറിന്റെ മുന്നിലെത്തിയപ്പോൾ സയ്യിദ്നാ മൂസ ചൊല്ലിയ വചനമാണിത്. ഈ വചനം കൊണ്ട് പരിഹരിക്കാത്ത ഒരു പ്രശ്നവും ഇല്ല. ഹൃദയത്തിന്റെ ഉള്ളിൽ പറയണം. അല്ലാഹുമ്മ ലക്കൽ ഹംദു വ ഇലൈക്കൽ മുസ്തകാ. എന്റെ എന്റെ അന്യായം പറയുന്നത്, എന്റെ അന്യായം അപേക്ഷയായി തരുന്നത്, ഞാൻ സമർപ്പിക്കുന്നത്, എന്റെ പ്രശ്നം സമർപ്പിക്കുന്നത് നിന്നിലേക്കാണ്. വ ഇലൈക്കൽ മുസ്തകാ, എന്റെ പ്രശ്നം ഞാൻ നിന നിന്നിലേക്ക് സമർപ്പിക്കുക. എന്റെ ഫയല് നിന്റെ മുന്നിൽ വെക്കുകയാണ്, എന്റെ പ്രശ്നം എന്റെ മുന്നിൽ വെക്കുകയാണ്. നിന്റെ നീ അറിയുന്നവനാണ് എന്താ എന്റെ പ്രശ്നം. ഒന്നും പറയണ്ട, എല്ലാം അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. മനസ്സിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ പോലും അറിയുന്നവൻ അള്ളാഹുവാണ്. അന്തരംഗം മന്ത്രിക്കുന്നത് അള്ളാഹുവിനെ അറിയും. അതുകൊണ്ട് എന്താന്ന് പോലും പറയണ്ട. അല്ലാഹുമ്മ ലക്കൽ ഹംദ് വഇലൈക്കൽ മുസ്തകാ, എന്റെ പ്രശ്നം പറയുന്നത് നിന്നോടാണ്, എന്റെ പ്രശ്നം സമർപ്പിക്കുന്നത് നിന്നിലേക്കാണ്. വഅൻതൽ മുസ്തആൻ, സഹായമർത്ഥിക്കുന്നതും നിന്നോട് മാത്രമാണ്, എന്നെ നീ സഹായിക്കണം. വഅൻതൽ മുസ്തആൻ, അല്ലാഹുവേ സഹായം അർത്ഥിക്കുന്നത് നിന്നോടാണ്, നീ എന്നെ സഹായിക്കണം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ചിന്തിക്ക്, ഒന്നും കൂടെ പറയാ, ഒന്നും കൂടെ പറയാ, മറക്കരുത്, ചിന്തിക്കണം. അല്ലാഹുമ്മ ലക്കൽ ഹംദ് വഇലൈക്കൽ മുസ്തകാ വഅൻതൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഏത് പ്രശ്നവും പരിഹരിക്കും, ഏത് പ്രശ്നവും എതിരിടും. ആരുമില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട. ചിലപ്പോൾ ചില പ്രതിസന്ധിയിൽ ഭാര്യയ്ക്ക് പോലും സഹായിക്കാൻ കഴിയില്ല. ചില പ്രശ്നങ്ങളിൽ പ്രതിസന്ധിയിൽ ഭാര്യയ്ക്ക് സഹായിക്കാൻ കഴിയില്ല. ആർക്കും ജ്യേഷ്ഠന് കഴിയില്ല, ബാപ്പ കഴിയില്ല. നമ്മളെ നമ്മുടെ ഗർഭപാത്രം തന്ന് നമ്മുടെ കുഞ്ഞു നമ്മെ വളർത്തിയെടുത്ത, നമ്മെ അടവിരിയിച്ച് വളർത്തിയെടുത്ത നമ്മളെ ഉമ്മാക്ക് സഹായിക്കാൻ കഴിയില്ല. ആർക്കും കഴിയില്ല, ആർക്കും കഴിയില്ല. പക്ഷെ അള്ളാഹ് കഴിയും. അതുകൊണ്ട് അല്ലാഹുമ്മ ലക്കൽ ഹംദ് വഇലൈക്കൽ മുസ്തകാ വഅൻതൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇതാണ് കടൽ കടന്നു പോയപ്പോൾ സയ്യിദ്നാ മൂസ കടൽ കടന്നപ്പോൾ ചൊല്ലിയ ദിക്റാണിത്. പ്രതിസന്ധിയെ മുന്നോട്ട് പോവാം, പേടിക്കരുത്, മുന്നോട്ട് പോവാം. ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് പോവാം. ഈ ദിക്ർ അങ്ങനെ ചൊല്ലി, ഈ പ്രാർത്ഥന അങ്ങനെ നടത്തുക, മുന്നോട്ടോട്ട് പോവുക, പേടിക്കണ്ട. കടൽ കടക്കും, സന്തോഷമാകും. നമ്മെ ആപത്തിൽ അകപ്പെടുത്തിയ ചതിയനെ അവൻ നിന്ദ്യനായി മരിക്കുന്നതെന്ന് ഒന്നുമല്ലാതാവുന്നു നമുക്ക് കാണാൻ കഴിയും. നമ്മെ ചതിയിലകപ്പെടുത്തവൻ ഒന്നുമല്ലാതാവുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും, പേടിക്കണ്ട. അതുകൊണ്ട് അല്ലാഹുമ്മ ലക്കൽ ഹംദു വഇലൈക്കൽ മുസ്തകാ വഅൻതൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ ഖാല അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് ഫമാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ ഹബീബിൽ നിന്ന് കേട്ടതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ വചനങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. ആരാണിത് പറഞ്ഞതെന്നറിയോ? ഇത് പറയുന്നത് അവ്വലു മൻ ജഹറ ബിൽ ഖുർആൻ, ലോകത്താദ്യമായി പരസ്യമായി ഖുർആൻ ഓതിയ ആൾ ഇബ്നു മസ്ഊദാണ് റളിയല്ലാഹു അൻഹു. അവരാ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന ഒഴിവാക്കിയിട്ടില്ല. എൻ്റെ എല്ലാം എന്ത് ഏത് കാര്യത്തിനും ഈ പ്രാർത്ഥന എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതാരാ പറയുന്നത്? ലോക ചരിത്രത്തിൽ ആദ്യമായി പരസ്യമായി ഖുർആൻ ഓതിയ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അവരാണ് ഈ ഹദീസിന്റെ റിപ്പോർട്ടർ, അവരാണ് ഇത് ഹബീബിൽ നിന്ന് കേൾക്കുന്നത്. ഞാൻ ഫമാ തറക്തുഹുന്ന, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫമാ തറക്തുഹുന്ന, ഞാൻ ഈ വചനങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. മുന്തു സമിഅതു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട അനവധി മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ ഇത് കേൾക്ക് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ അനവധി മുഹദ്ദിസീങ്ങളുടെ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. സമയദൈർഘ്യം ഭയന്ന് ഞാനത് വിശദീകരിക്കുന്നില്ല. ഖാല ശഖീഖുൻ ഫമാ തറക്തുഹുന്ന. അനവധി മഹാന്മാർ പറഞ്ഞു, ഞാൻ ഒഴിവാക്കിയിട്ടില്ല, ഞാൻ ഒഴിവാക്കിയിട്ടില്ല, ഞാൻ ഒഴിവാക്കിയിട്ടില്ല, ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഇത് ഇത് പഠിച്ച ഒരാളും ഇത് ഒഴിവാക്കൂല, ഒഴിവാക്കരുത്. അല്ലാഹുമ്മ ലക്കൽ ഹംദ്. പ്രതിസന്ധി നിത്യജീവിതത്തിലുണ്ടാവും, പരിഹരിക്കണമല്ലോ പ്രശ്നം. പിന്നെ നമ്മൾ പുറകോട്ട് പോകുക. നമ്മൾ മനുഷ്യരാണ്. നമ്മളുടെ അല്ലാഹു തആല ഈ പ്രപഞ്ചത്തിന്റെ ഖിലാഫത്ത് നമ്മളെ ഏൽപ്പിച്ചതാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അധികാരിയാണ്. അധികാരി എന്ന് പറഞ്ഞാൽ സുഖിക്കുന്ന അധികാരിയല്ല, കാര്യങ്ങളെ നേരെ നടത്തേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. എല്ലാം ഈ പ്രകൃതിയും ഈ സംവിധാനങ്ങളുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഇവിടെ അയച്ചത് മുതൽ മനുഷ്യനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് മനുഷ്യൻ മനസ്സിലാക്കണം. ഈ ആകാശം, ഈ ഭൂമിയും ഈ മണ്ണും വിണ്ണും ഈ സൂര്യനും ചന്ദ്രനും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി കറക്കുകയാണ്. നമ്മളാണ് ഇവിടെ അടിസ്ഥാനം. അപ്പോൾ നമ്മൾ പുറകോട്ട് പോകണം. നമ്മൾ ഖലീഫയാണ്. ഖലീഫ പുറകോട്ട് പോയാൽ പിന്നെ എന്താവും അവസ്ഥ? വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർദി വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഭൂമിയിലേക്ക് ഞാൻ എൻ്റെ പ്രതിനിധിയായി അയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. ചിന്തിക്കണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ ഈ ഒരു പ്രാർത്ഥന ഒരിക്കലും പ്രതിസന്ധിയിൽ പുറകോട്ട് പോകരുത്, പ്രതിസന്ധിയിൽ മുന്നോട്ട് തന്നെ പോകണം. ഒരു കുടുംബനാഥൻ പുറകോട്ട് പോയാൽ പിന്നെ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? ഉമ്മ പുറകോട്ട് പോയാൽ പിന്നെ മക്കളുടെ അവസ്ഥ എന്താണ്? ജേട്ടൻ പുറകോട്ട് പോയാൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? മാനേജർ പുറകോട്ട് പോയാൽ പിന്നെ തൊഴിലാളികളുടെ അവസ്ഥ എന്താണ്? എം ഡി എന്നെ പുറകോട്ട് പോയാൽ എം ഡി എന്നെ പുറകോട്ട് പോയാൽ ആ കമ്പനിയുടെ അവസ്ഥ എന്താണ്? ഭരണാധികാരി പുറകോട്ട് പോയാൽ ആ നാട്ടിന്റെ അവസ്ഥ എന്താണ്? പഞ്ചായത്ത് മെമ്പർ പുറകോട്ട് പോയാൽ പിന്നെ ആ പഞ്ചായത്തിന്റെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ ആ വാർഡിന്റെ അവസ്ഥ എന്താണ്? പുറകോട്ട് പോകരുത്, മുന്നോട്ട് പോകണം. പ്രതിസന്ധികളെ നേരിടണം. പ്രതിസന്ധികൾ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അനിവാര്യതയാണ്. പ്രതിസന്ധികളെല്ലാം നിലക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളതിനെ എതിരിടണം. അതിനുള്ള വളരെ വലിയ ഒറ്റമൂലി. അതും ഇത് പരീക്ഷിച്ച് ജയിച്ചതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പ്രാധാന്യം മനസ്സിലാക്കി. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ അലൈഹിസ്സലാം കടൽ കടന്നപ്പോൾ ചൊല്ലിയ വചനങ്ങളാണ്. ഈ വചനം എൻ്റെ ജീവിതത്തിൽ പിന്നെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്ന് പറയുന്നതാണ്. ആരാ പറയുന്നത്? മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അവർ ഹബീബിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനെന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഹബീബായ നബി സ്വഹാബത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത മുഅല്ലിമാണ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അത്രയും വലിയ മഹാനമാണ്. മാത്രമല്ല, ഖുർആൻ ആദ്യമായി ഭൂമിയിൽ പരസ്യമായി ഓതി ഈ പ്രധാനപ്പെട്ട സ്വഹാബിയാണ് ഹബീബായ റസൂലുള്ളാഹിന്റെ സ്വഹാബികളിൽ ആദ്യമായി പരസ്യമായി ഖുർആൻ ഓതിയത് ഇബ്നു മസ്ഊദാണ് റളിയല്ലാഹു അൻഹു. അവരുടെ വചനം അവരാണ് ഹബീബിൽ നിന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട് ലോകത്തിൽ നൽകുന്നത്. എൻ്റെ ജീവിതത്തിൽ പിന്നെ ഈ വചനങ്ങൾ ഒഴിവാക്കിയിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ.